തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് സമീപം ഇന്ധന ടാങ്കറിന് തീപിടിച്ചു. നാട്ടുകാരാണ് വിവരം ലോക്കോ പൈലറ്റിനെ അറിയിച്ചത്. ഉടൻ ഫയർഫോഴ്സ് എത്തി തീ അണച്ചതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. സ്വാന്തന സാജു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
തിരുവനന്തപുരം തമ്പാനൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ ഏതാണ്ട് 250 മീറ്റർ പുറകിലായിട്ട് ഉപ്ലാമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഗുഡ്സ് ട്രെയിൻ, ഇതിന് ഏതാണ്ട് ഒരു 15:45 കൂടി ഒരു തീപിടുത്തം ഉണ്ടായിരുന്നു. ഇത് പെട്രോളുമായി തിരുനെൽവേലി ഭാഗത്തേക്ക് പോകുന്നതിന് വേണ്ടി വന്ന ഗുഡ്സ് ട്രെയിനാണ്. 52 കണ്ടെയ്നറുകൾ ഉള്ള ഒരു ഗുഡ്സ് ട്രെയിനാണിത്. ഈ ട്രെയിനിന്റെ എഞ്ചിനിൽ നിന്നും ആറാമത്തെ ബോഗിക്കാണ് ഇന്ന് രാവിലെ ഏതാണ്ട് 15:45 കൂടി ഒരു തീപിടുത്തമുണ്ടായത്. ഇത് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറുന്നതിന് മുൻപായിട്ട് അവിടെ പ്ലാറ്റ്ഫോമുകൾ ഒഴിവില്ല എന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത്, ഈ ഉപ്ലാമൂട് ഭാഗത്ത് ട്രെയിനുകൾ പിടിച്ചിടുന്നത് സ്വാഭാവികമായും പിടിച്ചിടാറുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആണ് ഇന്ന് ഈ ട്രെയിനും ഇവിടെ പിടിച്ചിട്ടത്. ആ സമയത്ത് മുകളിലൂടെ ഒരു കാക്ക പറന്നു പോവുകയും ആ കാക്ക ഈ മുകളിലുള്ള ലൈൻ കമ്പിയിൽ വന്ന് തട്ടി അതിന്റെ ചിറക് കരിഞ്ഞ് അതിന്റെ ഒരു സ്പാർക്ക് ഈ കണ്ടെയ്നറിന് മുകളിലേക്ക്, ഈ ആറാമത്തെ കണ്ടെയ്നറിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. അങ്ങനെയാണ് അപ്പോൾ തന്നെ തീപിടുത്തം ഉണ്ടായത്. തൊട്ടടുത്തായിട്ട് കടകളും മറ്റും ആളുകളും ഒക്കെ ഉള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ തൊട്ടപ്പുറത്തിരുന്ന കടയിലെ ആളുകളാണ് ഇതിന് മുകളിൽ തീ പിടിക്കുന്നത് ആദ്യം കണ്ടത്. ഉടൻ തന്നെ അവരെ റെയിൽവേയും അതുപോലെ തന്നെ ഫയർഫോഴ്സിനെയും ഒക്കെ വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് എല്ലാവരും ഇവിടെ എത്തി തീ അണച്ചത്. കൃത്യമായ സമയത്ത് തന്നെ ഫയർഫോഴ്സിനെത്തി തീ അണയ്ക്കാനായതുകൊണ്ടാണ് വലിയൊരു അപകടം, നമ്മൾ വലിയൊരു അപകടം എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തതിൻ്റെ അപ്പുറത്തുള്ള ഒരു അപകടം ഉണ്ടാകാനുള്ള സാധ്യത തന്നെയായിരുന്നു എന്തായാലും ഇവിടെ ഉണ്ടായിരുന്നത്. അത് നാട്ടുകാരുടെ ഇടപെടൽ കൊണ്ട് കൃത്യസമയത്ത് തീ അണയ്ക്കാനായി. ഇതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് 54 ടണ്ണാണ് ഓരോ കണ്ടെയ്നറിനകത്തുമുള്ള പെട്രോളിന്റെ ഒരു അളവെന്ന് പറയുന്നത്. ഓരോ കണ്ടെയ്നറിലും അത്രത്തോളം പെട്രോളാണ് ഉള്ളത്. അപ്പോൾ ഇതിന് എന്തെങ്കിലും തരത്തിൽ കൃത്യസമയത്ത് തീ അണയ്ക്കാൻ കഴിയാതെ വന്നിരുന്നെങ്കിൽ വലിയ ഒരു അപകടം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ ഇപ്പോൾ ഇതിവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. മറ്റു സുരക്ഷാ പരിശോധനയും കാര്യങ്ങളും ഒക്കെ നടന്നു വരികയാണ്. ഉടൻ തന്നെ ഇതിവിടെ നിന്ന് തിരുനെൽവേലി ഭാഗത്തേക്ക് പോകും എന്ന് തന്നെയാണ് അധികൃതരും വ്യക്തമാക്കുന്നത്. എന്തായാലും കൃത്യസമയത്ത് ഇടപെടാൻ കഴിഞ്ഞതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. കുറച്ചുകൂടി അങ്ങോട്ടേക്ക് പോയിട്ടാണ് ഈ തീപിടുത്തം ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ ഈ രണ്ട് സൈഡിലും മറ്റ് ബിൽഡിങ്ങുകളൊക്കെയാണുള്ളത്. അതുകൊണ്ട് ഫയർഫോഴ്സിന് കൃത്യസമയത്തെത്തി തീയണയ്ക്കാൻ കഴിയാതെ വന്നേനെ. അങ്ങനെയാണെങ്കിൽ വലിയ ഒരു അപകടം, വലിയൊരു ദുരന്തത്തിന് തിരുവനന്തപുരം സാക്ഷ്യം വഹിക്കേണ്ടി വന്നേനേം എന്ന് തന്നെയാണ് അധികൃതരും പറയുന്നത്. ഇപ്പോൾ എന്തായാലും സുരക്ഷാ പരിശോധനകൾ പൂർത്തിയായി വാഹനം കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ലോക്കോ പൈലറ്റും മറ്റ് അധികൃതരും ഒക്കെ തന്നെയുമുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Swanthana Saju, in reporter, Thiruvananthapuram.